തെരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുകയാണെങ്കിൽ നിതീഷ് ഒരിക്കലും മുഖ്യമന്ത്രിയാകില്ല. ബി ജെ പിക്ക് എഴുപതിലധികം സീറ്റും ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം ഭൂരിപക്ഷത്തിന്റെ അടുക്കലേക്ക് സീറ്റ് നിലയെത്തിയാൽ അവിടെ നിതീഷായിരിക്കില്ല ഭരിക്കുക എന്നുള്ളത് ഏറെ ഉറപ്പാണ്. നിതീഷിന് ഇത്തവണ അവസരം കൊടുക്കാൻ ബി ജെ പി തയ്യാറല്ല. അങ്ങനെ വരുമ്പോൾ കൃത്യമായി നിതീഷ് കുമാറിനെ ഹൈജാക്ക് ചെയ്യാൻ ആർ ജെ ഡിക്ക് കഴിയും. അഥവാ ലാലു പ്രസാദിനെ കൺവിൻസ് ചെയ്യിപ്പിക്കാനുള്ള സാധ്യതകൾ തെളിയും. ഇത് വളരെയധികം ദുർഘടം പിടിച്ച ഏർപ്പാടാണ് എന്നുള്ളത് സംഘപരിവാർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാർ ഏതൊക്കെ രീതിയിലാണ് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ നിതീഷ് കുമാർ വലിയ വിജയം നേടിയെടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിന്ന് ജെ ഡി യു വീണ്ടും അവിടെ സാമാന്യം ഭേദപ്പെട്ട നിലയിൽ ഭരണം കാഴ്ചവെച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ നാൽപ്പത്തഞ്ച് സീറ്റിലേക്കാണ് ജെ ഡി യു കൂപ്പുകുത്തിയത്. അതിന് കാരണമായത് R S S B J P team ഒറ്റക്കെട്ടായി നിന്ന് നിതീഷ് കുമാറിന് രഹസ്യമായി പണി കൊടുത്തതാണ്. നിതീഷ് കുമാറിന്റെ എല്ലാ വോട്ട് സാധ്യതകളെയും വോട്ട് കോൺഫിഗറേഷനെയും പൊളിച്ചെഴുതലായിരുന്നു കഴിഞ്ഞ തവണ ചെയ്തത്. എന്നാൽ ഇക്കുറി അത് ആവർത്തിക്കാൻ കഴിയില്ല. മഹാരാഷ്ട്രയിൽ നടന്നതുപോലെ ഫഡ്നാവിസിനെ പിൻവാതിലിൽ കൂടി മുഖ്യമന്ത്രിയാക്കിയതുപോലെ ഒരു തട്ടിപ്പ് ഇനി ബീഹാറിൽ കൂടി നടത്തണമെന്നതാണ് മോദിയുടെ ചിരകാല അഭിലാഷം. പക്ഷേ നടക്കുന്നില്ല. രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ടും ബീഹാറിൽ ഇതുവരെയും മേൽവിലാസമുണ്ടാക്കാൻ കഴിയാത്തതിന്റെ ക്ഷീണം അവരുടെ മുഖത്തുണ്ട്. ബി ജെ പി സാമാന്യം നല്ല രീതിയിൽ പ്രകടനം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം ഇതുവരെയും അവർക്ക് ലഭിക്കാത്തതിലുള്ള നീരസം പലതവണയായി പല നേതാക്കളും കാണിക്കുന്നുണ്ട്. മുൻപ് നിതീഷിനോട് തന്നെയായിരുന്നു ഈ പരിഭവം തീർത്തുകൊണ്ടിരുന്നത്. അതിന്റെ പേരിലാണ് നിതീഷ് വീണ്ടും ആർ ജെ ഡി കോൺഗ്രസ് സഖ്യവുമായി ബാന്ധവമുണ്ടാക്കിയത്. അതിനുള്ള വാതായനങ്ങൾ ഇപ്പോഴും തുറന്നിട്ടിരിക്കുന്നുവെന്ന് വെറുതെ നിതീഷ് കുമാറിനെ സൂചിപ്പിക്കാൻ വേണ്ടി ലാലു പ്രസാദും തേജസ്വിയും പറഞ്ഞതല്ല. അവരുടെ മനസ്സിൽ ഒരു അജണ്ടയുണ്ട്. നിതീഷിനെ ഒപ്പം കൂട്ടിയാലും വേണ്ടില്ല, കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകാതിരിക്കാൻ വേണ്ടിയാണ് ലാലുവും കൂട്ടരും ശ്രമിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിനേക്കാൾ വലുത് സംഘപരിവാർ ശക്തികളെ ഭരിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ്. അവരെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുക. എങ്ങനെയാണ് മഹാരാഷ്ട്ര പിടിച്ചെടുത്തത്? കൃത്യമായി ശിവസേനയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കി അതിൽ താക്കറെ വിഭാഗത്തിനെ എല്ലാ രീതിയിലും താറുമാറാക്കിയാണ് അവിടെ ബി ജെ പി ഭരണം കൊണ്ടുപോയത്. ഇത് പക്ഷേ ബീഹാറിൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുപക്ഷ മുന്നണികളും അവരാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തടുക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.